ഹേ ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ പുതിയ ചാനലാണ്. കുറേ ആയി ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പല കാരണങ്ങളുണ്ട്, മെയിൻ ചാനലിൽ തന്നെ വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചാനൽ അധികം ഫോക്കസ് ചെയ്യാതിരിക്കുന്നതാണ്. കുറേ ഇങ്ങനത്തെ ചാനലുകൾ തുടങ്ങാനുള്ള താല്പര്യമുണ്ട്. പക്ഷേ ഇനിയൊരു ടീമായിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. കുറച്ചധികം പിള്ളേർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. സോ എല്ലാവരും ചേർന്ന് ചാനലുകൾ കുറേയധികം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചാനലുകൾ കൊണ്ടുവരാം എന്നുള്ള പ്ലാനൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മൂവി റിവ്യൂ, അതേപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ്, പലതും, അതായത് ഇന്നതെന്നില്ല. മറ്റേതിനകത്ത് നമ്മൾക്കറിയാലോ ഒരു മൈഗ്രേഷൻ ഇല്ലെങ്കിൽ അവിടെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെ പലതും അങ്ങനെ ലിമിറ്റേഷൻസ് ഇല്ല, എല്ലാം ഇവിടെ നമ്മൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, സോ ഗൈസ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാവർക്കും ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള മോസ്റ്റ് അവൈറ്റഡ് മൂവി എന്ന് വേണമെങ്കിൽ പറയാവുന്ന, അതായത് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചിരിക്കുന്ന, കാണാനില്ലെങ്കിൽ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ് empuraan. ഓക്കെ, ലൂസിഫറിന് ശേഷം എമ്പുരാനിന് വരുന്ന സമയത്ത് ഒരു ഹൈപ്പ്, ഒരു എക്സ്പെക്റ്റേഷൻ അത് വലിയ രീതിയിൽ കൂടിയിരിക്കുന്നു. സോ ഗൈസ്, നമുക്കതിനകത്ത് കൂടുതൽ നടക്കുന്നതിന് മുമ്പ് തന്നെ ചാനൽ ഇൻഫോർമേറ്റീവ്, സോറി, ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു ചാനലായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യാം. യെസ്, empuraan തീർച്ചയായിട്ടും എൻ്റെ വേർഡ്സ് not ചെയ്ത് വെച്ചോളൂ. empuraan മലയാളത്തിൽ ചരിത്രം കുറിക്കാൻ പോകുന്നൊരു സിനിമയാണ്. നമ്മളൊരു പക്ഷേ KGF, Pushpa അങ്ങനെയുള്ള പല മൂവീസ് നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ എല്ലാ മൂവീസും നമ്മൾ വരവേൽക്കും. നല്ല മൂവീസാണെങ്കിൽ എല്ലാ മൂവീസിനെയും നമ്മൾ പോയി കാണും. ഒരു ഭാഷ എന്താ പറയുക, റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ നമുക്കില്ല, നമ്മളെല്ലാം കാണും. എന്നാൽ അന്യഭാഷകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളറിയാം മലയാളം മൂവീസ് കാണുന്നത് വളരെ കുറവാണ്. പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സിനിമ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പാൻ ഇന്ത്യൻ ഹിറ്റാവുന്ന സിനിമ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ് അല്ലേ? അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത്. പിന്നെ അതുമാത്രമല്ല, ഞാനും ഒരു സിനിമ ചെയ്യണമെന്നും ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, സിനിമ ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹത്തിൽ സ്ക്രിപ്റ്റും പിച്ചിലൊക്കെയായിട്ട് നാട് മുഴുവൻ നടക്കുന്ന സമയമാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു സിനിമ എടുത്ത ഇല്ലെങ്കിൽ സിനിമയുടെ എന്താണ് വില എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് സംസാരിക്കുന്നു. സോ empuraan നോ വേർഡ്സ്, നിങ്ങൾ വിചാരിക്കുന്നതിന് അപ്പുറത്തായിരിക്കും എൻ്റെ ഈ വാക്ക്. നിങ്ങൾ വെച്ചോ. നിങ്ങളിപ്പോൾ എമ്പുരാനെ കുറിച്ച് നമുക്കറിയാം, ട്രെയിലർ നമുക്ക് പോവാം, ട്രെയിലർ റിവ്യൂവിന് പോവാം. ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് എവിടെ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നോക്കിയാലും എമ്പുരാനെ കുറിച്ചുള്ള ഓരോ എന്താ പറയുക, ഓരോ ആൾക്കാരുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഇത്രയും Prithviraj അത് റിവീൽ ചെയ്തിട്ടുണ്ട്, കുറേ ആളുകളെ റിവീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ റിവീൽ ചെയ്ത ഒരാളുമല്ല ഈ ഒരു മൂവീനെ തൂക്കാൻ പോകുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, ഈ റിവീൽ ചെയ്ത ഒരാളുമല്ല. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പലരും ഫഹദ് ഫാസിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, പലരും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും ആരും പ്രവചിക്കാത്ത ഒരാളാണ് അതിനകത്ത് വില്ലനാവാൻ പോകുന്നതും 100% നിങ്ങൾ എഴുതി വെച്ചോ. അത് മലയാളം സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു ഞെട്ടിക്കുന്ന ഒരു പരിപാടിയായിട്ട് വരാൻ പോകുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾ മറക്കേ വേണ്ട, സംഭവം സൂപ്പറായിരിക്കും. അതോടൊപ്പം തന്നെ അല്ല ഗൈസ്, സിനിമ മൊത്തമായിട്ട് നോക്കും. നമ്മൾ KGF നമ്മളെങ്ങനെ ഏറ്റെടുത്തെന്ന് എല്ലാവർക്കും അറിയാം. KGF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബെഞ്ച് മാർക്ക് പോലെ തന്നെ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഏത് പടം വന്നു കഴിഞ്ഞാലും നിങ്ങൾ KGFനെ കോപ്പി അടിച്ചു, നിങ്ങൾ അവരെ കോപ്പി അടിച്ചു, ഇല്ലെങ്കിൽ അതാണ് ഇപ്പോൾ ഒരു ബെഞ്ച് മാർക്ക്. ഒരു നമ്മുടെ ഒരു സ്റ്റാർഡം കാണിച്ചു തന്ന, ഇല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ പ്രശാന്ത് നീലിൻ്റെ ആ ഒരു പടം, ആ ഒരു പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാവരുടെ മനസ്സും കീഴടക്കിയ പടമാണ്. എൻ്റെ തന്നെ ഒരു ഫേവറേറ്റ്, ഞാൻ എത്ര പ്രാവശ്യം കണ്ടതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ KGF. KGF ഒക്കെ നമ്മൾ ഏത് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അങ്ങനെ ഒരു പടം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇനി തൊട്ട് ഈ ഒരു പടം empuraan ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എമ്പുരാനെ പറയും. അതായത് എമ്പുരാനെ നമ്മളൊരു ബെഞ്ച് മാർക്ക് പോലെ പറയും. മലയാളത്തിൻ്റെ സൂപ്പർ ഹിറ്റായിരിക്കും, മലയാളത്തിൻ്റെ ഒരു ടോപ്പ് ബഡ്ജറ്റ് വരുന്ന പടമാണ്, ഒന്നാമത് എല്ലാവർക്കും അറിയാവുന്നൊരു കേസാണ്. അതേപോലെ തന്നെ മലയാളത്തിൽ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്തെന്ന് കാണിച്ചു തരാൻ പോകുന്ന പടമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് ആരും തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യരുത്. ഇപ്പം നിങ്ങൾ അറിയാം, നിങ്ങൾ പലരും OTT ഇരുന്ന് കാണുന്നവരുണ്ടാവും, പലരും തിയേറ്ററിൽ കാണുന്നവരുണ്ടാവും. OTTക്കാരെ ഇത് വിട്ടേക്കുക, OTT നോക്കുകയരുത്. ഇതിനകത്ത് തിയേറ്ററിൽ പോവുക, ഐമാക്സിൽ പറ്റുമെങ്കിൽ ഐമാക്സിൽ തന്നെ പോയി കണ്ട് എക്സ്പീരിയൻസ്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഞാൻ ടിക്കറ്റ് എന്തായാലും ബുക്ക് ചെയ്തു. അപ്പോൾ ഐമാക്സിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അതിനുള്ള സ്റ്റഫ് എടുത്ത് വെച്ചിട്ടുണ്ട് അതിനകത്ത്, അതിനുള്ള സംഭവം അതിനകത്തുണ്ട്. അതിനകത്ത് നിങ്ങൾ പൈസ മുടക്കത് വർത്തായിരിക്കും. KGF ഉണ്ട്, നമുക്ക് എങ്ങനെ ഓരോ സീനിലും ഗൂസ് ബംസ് വന്നോ, ഓരോ സീനും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഏകദേശം കൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിനി തള്ളി തള്ളി തള്ളിയിട്ട് അങ്ങോട്ട് കയറ്റി വിടുകയെന്ന് വിചാരിക്കരുത്. അത് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാവുന്ന ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, ഒരു സംഭവം എടുത്തു വെച്ചിട്ടുണ്ട് Prithviraj. പിന്നെ അതുമല്ലാതെ Mohanlal ഫാൻസ് ഞാൻ ഫാൻസിനെ വിട്ടേക്ക്, ഞാൻ ഫാൻസിനെ വിടുന്നു. അതുപോലെ തന്നെ പിന്നെ ഈ Mohanlal എന്നുള്ളൊരു ആർട്ടിസ്റ്റിനെ വിടും. പക്ഷേ ഇതിനകത്ത് പെർഫോമൻസ് വരാൻ പോകുന്നത് അത് ഒരു പുള്ളിയുടെ ഒരു കരിയറിൽ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നൊരു കൈൻഡ് ഓഫ് സാധനമാണ് വരാൻ പോകുന്നത്. അതുമാത്രമല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നിങ്ങളിപ്പോൾ നമ്മുടെ Prithviraj റിവീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാവരും നമുക്കറിയാൻ പറ്റും. അതിന് പുറമെ അതിനകത്ത് ഇനി വരാൻ പോകുന്ന ആർട്ടിസ്റ്റുകൾ ഒരാൾക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എവിടെയും പ്രിഡിക്റ്റ് ചെയ്തിട്ടില്ല. സോ വെയിറ്റ് ചെയ്യുക, ട്രെയിലർ നോക്കാം.
PK Ramdas ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല. കേരളത്തിലെ കപട
ഇതിനകത്ത് നമ്മുടെ എല്ലാവരും സോഷ്യൽ മീഡിയ മൊത്തം വില്ലനായിട്ട് അരങ്ങി വെച്ചിരിക്കുന്നത് ടോവിയാണ്. ടോവിയുടെ ആ അപ്പിയറൻസ് കണ്ടിട്ട് എല്ലാവരും കരുതുന്നത് പുള്ളി വില്ലൻ തന്നെയാണ്. ഡൗട്ടില്ല, പുള്ളിയുടെ അപ്പിയറൻസ് കാണുമ്പോൾ വില്ലൻ തന്നെയാണ് ടോവി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം, ഫേസ്ബുക്ക് മൊത്തം വില്ലനാക്കി വെച്ചിരിക്കുന്നത് ടോവിനെ തന്നെയാണ്.
നമ്മൾ ഉടൻ തന്നെ കേൾക്കുക.
और राजनीति एक धंधा है हमारे देश में।
പക്ഷെ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
അതിൽ പുതിയൊരു പാർട്ടി, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലൂസിഫറിലൊരു പാർട്ടിയൊക്കെ ഉണ്ട്, പൊളിറ്റിക്സ് ആണ് ഇതിനകത്ത്. പുതിയൊരു പാർട്ടി കൂടി ഇതിനകത്തേക്ക് കയറി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പൊളിറ്റിക്സിൽ പൊളിറ്റിക്സ് ആവും, എനിക്കറിഞ്ഞൂടാ. എന്തായാലും എക്സ്പെക്റ്റേഷൻ അങ്ങോട്ട് കയറി ഹൈപ്പ് എന്നുള്ളത് ഉള്ളത് തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് ആ ബുക്ക് my show അടിച്ചു പോകാനുള്ള കാരണം ഉണ്ടായത്. കാരണം എല്ലാ സിനിമകളിലെയും വെട്ടി കടത്തി വെട്ടി ബുക്കിംഗ് എടുത്തിരിക്കുന്നു. മലയാളത്തിന് അഭിമാനമാണ്. അതിലിപ്പോൾ എല്ലാ മലയാളികളും ഒരുമിച്ച് നിന്ന് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എന്റെയൊക്കെ ഒരു, ഞാൻ പറഞ്ഞ സിനിമ പ്രേമിക്കുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു ആളെന്നുള്ള രീതിയിൽ പറയുന്നത്. ഞാൻ സിനിമേനെ വിമർശിക്കാൻ വേണ്ടി വന്നതല്ല. സിനിമ നല്ലൊരു സാധനം നമ്മുടെ മലയാളത്തിൽ നമ്മളെല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നു. KGF വരുന്നു, അതുപോലെ തന്നെ ബാഹുബലി വരുന്നു, RRR വരുന്നു, ഇതൊക്കെ സകല ലോകം മുഴുവൻ പ്രശസ്തി നേടുന്നു. മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം വരില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ എമ്പുരാനിൽ എങ്ങനെയാണ് Prithviraj നമ്മുടെ ലാലേട്ടനെ കാണിക്കുന്നത്, അതേപോലെ തന്നെ ആ ഒരു സംഭവം എല്ലാ ജനങ്ങൾക്കും വരാം. കാരണം എന്ന് വെച്ചാൽ മലയാളത്തിൽ നിന്നുള്ളൊരു വലിയൊരു ഫിലിമാണ് വരാൻ പോകുന്നത്. അതായത് എല്ലാവരുടെയും മലയാളികളുടെ പേര് ഉയർത്തിക്കാട്ടാൻ പോകുന്ന ഒരു സിനിമയാണ് വരുന്നത്. നമ്മൾ പ്രശാന്ത് നീൽ പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. Prithviraj Prithviraj എന്ന് സകലരും പറയുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് മാർച്ച് 27 അന്ന് തൊട്ട് നിങ്ങൾ Prithviraj എന്നുള്ള ഒരാളെ ഇപ്പം കാണുന്നതിൻ്റെ, ഇപ്പോൾ ഒരു ആക്ടർ ഡയറക്ടർ എന്ന് മാത്രമേ ഉള്ളൂ. പ്രശാന്ത് നീൽ നമ്മൾ കാണുമ്പോൾ KGF മോനെ എന്നുള്ള KGFൻ്റെ ഡയറക്ടർ എന്നുള്ള രീതിയിലാണ്. അതേപോലെ തന്നെ അത് മാറും, ഉറപ്പാ, 100% ഉറപ്പാ.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक
തീർച്ചയായിട്ടും ഇതിനകത്ത് ഡയലോഗ്സ് പലതും ടോവിനോനെ വില്ലനാക്കി അങ്ങോട്ട് ഉയർത്തുന്നുണ്ട്. ടോവിനോനെ വില്ലനാക്കി ഉയർത്തി ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ ടോവിനോ ആണ് വില്ലനെന്ന് തോന്നും. ഓക്കെ,
पर शुरू से वो एक ही नाम से डरते थे। ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കേക്കെതിരാണ്.
അപ്പോൾ കളികൾ അങ്ങ് വേറെ ലെവലിലാണ്. അതായത് കേരളത്തിൽ നിന്ന് പണ്ടേ വിട്ടു, ഇന്ത്യ വിട്ട്, ഇത് അങ്ങ് പോവാണ് ഇൻ്റർനാഷണൽ ലെവലിലേക്ക്, ഇൻ്റർനാഷണൽ ഗ്യാങ്സിൻ്റെ ഒപ്പം.
Stephen, where is he now?
Live. 5, 4, 3. उसकी आंखें सब देख रही है।
എല്ലാ രാജ്യത്തും ഒരുവിധപ്പെട്ട രാജ്യത്തിലൊക്കെ നമ്മളുടെ ഈ പറഞ്ഞ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് ലണ്ടൻ, യമൻ, അതേപോലെ തന്നെ പല തുർക്കി, അതേപോലെ ചൈന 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 എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റേ ആ ഒരു അതിനകത്തൊരാളെ എൻട്രി, അതിൻ്റെ ബാക്കിൽ ഡ്രാഗൺ എന്ന് പറയുമ്പോൾ ചൈന. ഓക്കെ, ഉറപ്പാണ്. മാർഷൽ ആർട്സ് 10-12 വർഷം പഠിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഡ്രാഗൺ സിമ്പിൾ എന്തെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്കറിയാം. മാർഷൽ ആർട്സ് സിനിമകളോടൊരു പ്രേമം അത് കുട്ടിക്കാലം തൊട്ടുണ്ടായിരുന്നതാണ്. ബ്രൂസ്ലി സിനിമ തൊട്ട് ജാക്കി ചാൻ സിനിമ തൊട്ട് പല സിനിമകളും. അപ്പോൾ ആ സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനകത്തൊരു ഡ്രാഗൺ സിമ്പിൾ, പണ്ടൊക്കെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഡ്രാഗൺ സിമ്പിൾ വരച്ച് വെക്കും നമ്മൾ. അതൊരു നമ്മുടെ ഇഷ്ടമാണ്. മാർഷൽ ആർട്സ് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഇല്ലെങ്കിൽ അവർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡ്രാഗൺ സിമ്പിൾ. സോ എന്തോ ഒരു വലുത് വരാൻ നിൽക്കുന്നു, അത് പറയുമ്പോൾ തന്നെ രോമഞ്ചുകങ്ങൾ ഇടിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സിനിമ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് പറയുന്നത്. പക്ഷേ സിനിമ ഇഷ്ടപ്പെടാത്തവർക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ എവിടെയും കണക്ട് ആയി എന്ന് വരില്ല. Sorry guys.
മൂകോളങ്ങളുടെ Empuraan. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സീന് പുള്ളി കണ്ണുകൊണ്ട് അഭിനയിക്കുക, കണ്ണുകൊണ്ട്.
ജാനകിയല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളെ ഉള്ളൂ അങ്കിൾ.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു MLA മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
യെസ്, നമ്മളെന്താ അറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world.
നിങ്ങൾക്കറിയാമേ കമൻറ്റ് എന്താണെന്നുള്ളത്.
ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുന്നു. ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy.
ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? എല്ലാം അതിനകത്തുണ്ട് ഗൈസ്. പടം നമ്മൾ നിൽക്കുന്നവിടെയല്ല, അത് കത്തും, അത് കത്തിക്കും. തീർച്ചയായിട്ടും നമ്മൾ ARMൻ്റെ പ്രീ ലോഞ്ച് ഇവൻറ്റ് ഇവിടെ ചെയ്തപ്പോൾ എനിക്ക് എമ്പുരാൻ്റെയും പ്രീ ലോഞ്ച് ഇവൻറ്റ് ഇവിടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ ഡേറ്റ് ഇല്ലായ്മയും പല പ്രശ്നങ്ങളും കൊണ്ട് തന്നെ നമുക്കത് ചെയ്യാനായിട്ട്, അത് നോക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വന്നു. തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുണ്ട് എമ്പുരാൻ്റെ പ്രീ ലോഞ്ച് ഇവൻ്റ് അല്ലെങ്കിലും എമ്പുരാൻ്റെ സക്സസ് ഇവൻറ്റ് ചെയ്യാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇത് എല്ലാവരും കാണുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എമ്പുരാൻ്റെ സക്സസ് ഇവൻ്റെങ്കിലും കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. ഞാനതിനുവേണ്ടി ട്രൈ ചെയ്യും. പടം മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണുക.
KGF വന്ന് നമ്മൾ പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചപ്പോൾ ഇത് നമ്മുടെ പടമാണ്, ആ ലെവലിലേക്ക് ഉയർത്തേണ്ട പടമാണെന്ന് നമ്മളും കൂടി ചിന്തിക്കുക. പടത്തിൽ ഓക്കെ ഹൈപ്പ് ഒരു വശമുണ്ട്. ഇനിയിപ്പോൾ ഹൈപ്പിനൊപ്പം വന്നില്ലെങ്കിൽ പോലും പടമാണ്, ഒന്നും പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല നിൻ്റെ ടേസ്റ്റ്, നിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല എൻ്റെ ടേസ്റ്റ്, മറ്റുള്ളവരുടെ ടേസ്റ്റ് മാറും, എല്ലാവരുടെ ടേസ്റ്റും മാറും. സോ എനിക്ക് ഇങ്ങനെയുള്ള പടങ്ങൾ ഇഷ്ടമാണ്. സോ അതുകൊണ്ട് എൻ്റെ ടേസ്റ്റ് ഒത്ത പടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോയി കാണും. KGF വന്ന് വിജയിച്ച പോലെ തന്നെ മറ്റു പടങ്ങൾ നമ്മളിവിടെ നിന്ന് വിജയിപ്പിച്ച പോലെ തന്നെ മലയാളത്തിൽ നിൽക്കുന്ന പാൻ ഇന്ത്യൻ പടമല്ല ഇത്, പാൻ വേൾഡ് പടമാക്കിയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി സിനിമ ഇറങ്ങി അതിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. ഏത് അപ്പോൾ സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. കാണാം, ബൈ.